അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടും അടിപൊളി ടേസ്റ്റിലും നമുക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല ചപ്പാത്തിയുടെയും പൊറാട്ടയുടെയും കൂടെ കഴിക്കാനൊക്കെ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് ആദ്യം മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നര ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുക്കാൽ ടീസ്പൂണോളം കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉലുവയിലുണ്ടല്ലോ, അത് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ അതാ നന്നായിട്ട് തന്നെ ചിക്കനിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യാം കേട്ടോ, അടച്ച് വെച്ചിട്ട്. അപ്പം ഫ്രിഡ്ജിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ അതാ അരമണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ചിക്കൻ ഇതിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആവും കിട്ടുക. ഇതിലേക്ക് വേണ്ടത് സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ വേണ്ടത്. മൂന്നാല് മിനിറ്റിന് ശേഷം ചിക്കനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ചിക്കൻ പീസും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതാ എല്ലാ ചിക്കനും ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ബാക്കിയുള്ള ഓയിലുണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് ഓയിലെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസുള്ള സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. സവാള ദാ ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തക്കാളി പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഈ ഒരു മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. തക്കാളി നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസാണ് ചേർക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സോയാ സോസാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടി ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് വരെ ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താലാണ് ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ചിക്കൻ ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനും ഈ ഒരു ചിക്കൻ ഫ്രൈ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലേക്ക് സോയാ സോസ് ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു ചിക്കന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടുന്നത്. അപ്പം അത് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.